പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സദഖ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മരിച്ചു മണ്ണായി കഴിഞ്ഞാലും ഖബറിലെ ഇരുട്ടിൽ നമുക്ക് തുണയായി എത്തുന്ന അത്ഭുതകരമായൊരു സമ്പത്തുണ്ട്. അതാണ് സ്വദഖ അഥവാ ദാനധർമ്മം. ദാനധർമ്മം നമ്മുടെ സമ്പത്തിനെ കുറയ്ക്കുമെന്ന് പിശാച് ഭീഷണിപ്പെടുത്തുമെങ്കിലും അത് സമ്പത്ത് വർദ്ധിപ്പിക്കുകയല്ലാതെ ഒട്ടും കുറയ്ക്കുകയില്ല. സൂറത്തുൽ ബഖറ 261-ാം ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവരെ ഒരു ധാന്യമണിയോട് ഉപമിക്കാം. ഒരു ധാന്യമണി 7 കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു. ഓരോ കതിരിലും 100 വീതം ധാന്യമണികൾ. ഒരു വിത്ത് മണ്ണിലിട്ടാൽ 100 ഇരട്ടിയായി വർദ്ധിക്കുന്നത് പോലെ തന്നെ അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ ഇരട്ടിപ്പിച്ച് നൽകും. ഒരിക്കൽ ഐഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരു ആടിനെ അറുത്ത് മാംസം പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആയിഷ, ആ മാംസത്തിൽ ഇനി വല്ലതും ബാക്കിയുണ്ടോ? തോൾഭാഗം ഒഴികെ എല്ലാം കൊടുത്തു തീർത്തു റസൂലെ. ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, അല്ല ആയിഷ, കൊടുത്തു തീർത്തതെല്ലാം നമുക്ക് ബാക്കിയുണ്ട്. അതാണ് സക്കാത്തിന്റെ മഹത്വം. നാളെ മഹ്ശറയിൽ നമ്മുടെ തലയ്ക്ക് മീതെ ഒരു ചാൺ അകലത്തിൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ നമുക്ക് അർശിന്റെ തണൽ നൽകുന്നത് ഇടതുകൈ അറിയാതെ വലതുകൈ കൊണ്ട് നാം കൊടുത്തു തീർത്ത സ്വതക്കയാണ്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ടായിരിക്കണം നാം സ്വതക്ക നൽകേണ്ടത്. വെള്ളം തീയിനണയ്ക്കുന്നത് പോലെ നമ്മുടെ പാപങ്ങളെല്ലാം സ്വതക്ക കരിച്ചു കളയും. ഒരാൾ മരണപ്പെട്ട് കഴിയുന്നതോടെ അയാളുടെ കർമ്മങ്ങളെല്ലാം നിലയ്ക്കും. എന്നാൽ മരിച്ചു കഴിഞ്ഞാലും ഖബറിലേക്ക് അവനവൻ്റെ അക്കൗണ്ടിലേക്ക് പുഴ പോലെ ഒഴുകി വരുന്ന ഒരു കർമ്മമുണ്ട്. അതാണ് സദഖത്തുൽ ജാരിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 3 കാര്യങ്ങളെ ഒഴികെ ബാക്കിയെല്ലാം നിലയ്ക്കും. ഒന്ന്, നിലനിൽക്കുന്ന ദാനധർമ്മം, ഉപകാരപ്രദമായ അറിവ്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സച്ചരിതരായ സന്താനങ്ങൾ. ഒരു കിണർ നിർമ്മിച്ചു നൽകിയാൽ, ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ, സ്വത്ത് ഒരു പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്താൽ, ഇതെല്ലാം നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്.
ഒരിക്കൽ മദീനയിൽ കടുത്ത ജലക്ഷാമം നേരിട്ടു. ഒരു റുമ എന്നൊരു കിണർ ഒരു ജൂതൻ്റേതായി അവിടെ മദീനയിലുണ്ടായിരുന്നു. ധനികനും ഉദാരമതിയുമായിരുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കിണർ വലിയ വില കൊടുത്തു വാങ്ങി അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്തു കൊടുത്തു. 1400 വർഷങ്ങൾക്കിപ്പുറവും അതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാരക്കയുടെ ചീൾ കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിച്ചു കൊള്ളുക എന്ന നബി വചനം ഉൾക്കൊണ്ടുകൊണ്ട് ഉഹുദ് മലയോളം പുണ്യം ലഭിക്കുന്ന സദക്കയും സക്കാത്തും നൽകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.